ഇന്നത്തെ നല്ല അടിപൊളി തീ പാറും ത്രില്ലിംഗ് എപ്പിസോഡാണ്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന കൃഷി മഹിയും കൂടി ഇങ്ങനെ വഴിയരികിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇവരുടെ അടുത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വരികയാണ്. കൃഷ്ണനെ പണ്ട് കളിയാക്കിയ എസ് ഐ അനിരുദ്ധാണ് വന്നിരിക്കുന്നത്. തുടർന്ന് എസ് ഐ അനിരുദ്ധ കൃഷ്ണന്റെ അടുത്തേക്ക് ചെന്നിട്ട് പിന്നെ കൃഷ്ണനോട് ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ അനിരുദ്ധന്റെ മുഖം ഓർത്തെടുക്കുകയാണ്. ആശുപത്രിയിൽ വെച്ച് അനിരുദ്ധ പറഞ്ഞതും തന്റെ വീട്ടിൽ വെച്ച് കൺമണിയെ ചേർത്ത് തന്നെ കളിയാക്കിയതുമെല്ലാം കൃഷ്ണ ഓർത്തെടുക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ വീണ്ടും കൃഷ്ണനോട് ഓർമ്മയുണ്ടോ സാറേ ഈ മുഖം, ഒരുപാട് മുഖങ്ങൾ ഇങ്ങനെ കയറി ഇറങ്ങി പോയതല്ലേ, ഓർമ്മ കാണില്ല എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ കളിയാക്കി നിൽക്കുകയാണ് അനിരുദ്ധ. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ പിന്നെ അനിരുദ്ധിനോട് എനിക്കറിയാം അനിരുദ്ധല്ലേ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട അനിരുദ്ധ പിന്നെ കൃഷ്ണനോട് അനിരുദ്ധെന്നോ സാറെന്ന് പറയണ. തുടർന്ന് കൃഷ്ണനോട് ആ ജീപ്പിനകത്തേക്ക് കയറാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട കൃഷ്ണ ഞാൻ എന്തിനാണ് ജീപ്പിനകത്തേക്ക് കയറുന്നത് ചോദിക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ പിന്നെ കൃഷ്ണനോട് അതൊക്കെ ഞാൻ നിനക്ക് വിശദമായിട്ട് പറഞ്ഞു തരണം, നേരിൽ ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ അനിരുദ്ധ ആ കംപ്ലൈന്റ് കൃഷ്ണ നേരെ ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ്. വരുണാണ് കൃഷ്ണന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. വരുണെ കൃഷ്ണ അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് എസ് ഐ അനിരുദ്ധ വന്നിരിക്കുന്നത്. തുടർന്ന് മഹി കേൾക്കലെ എസ് ഐ അനിരുദ്ധ കൃഷ്ണനെ ഭീഷണിപ്പെടുത്തുകയാണ്. ജയിലിനകത്ത് പോയിട്ട് നിന്റെ വീരകഥകളെല്ലാം കേൾക്കാം, എനിക്കറിയാവുന്ന ഇടി എന്താണെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണനോട് ജീപ്പിലേക്ക് കയറാൻ പറയുകയാണ്. തുടർന്ന് ബാക്കി പോലീസുകാരോട് കൃഷ്ണ ജീപ്പിലേക്ക് പിടിച്ചു കയറ്റാൻ പറയുകയാണ്. തുടർന്ന് മഹി എസ് ഐ അനിരുദ്ധിനെ തടയുകയാണ്. ഞാൻ ഇതിനെ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ നല്ല ദേഷ്യത്തിൽ അനിരുദ്ധ മഹിയെ ഉന്തി താഴെയിടുകയാണ്. തുടർന്ന് കൃഷ്ണനെ ബലമായിട്ട് തന്നെ ആ ജീപ്പിനകത്തേക്ക് കയറ്റുകയാണ്. തുടർന്ന് ജീപ്പിനകത്ത് കയറ്റിയ ശേഷം അനിരുദ്ധ പിന്നെ കൃഷ്ണനെ ഭീഷണിപ്പെടുത്തുകയാണ്. കുറെ നാളായിട്ടുള്ള എന്റെ ഒരു ആഗ്രഹമാണ് നിന്നെ ഒന്ന് എന്റെ കയ്യിലൊന്ന് കിട്ടാൻ, ഇന്ന് തന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ടെന്ന് പറഞ്ഞ് കൃഷ്ണനെ ഭീഷണിപ്പെടുത്തുകയാണ്. തുടർന്ന് ജീപ്പ് എടുത്ത് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് മഹി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ആരെയും വിളിക്കുകയാണ്. പക്ഷെ മഹിക്ക് ആരെയും കിട്ടുന്നില്ല. തുറന്നു കാണിക്കുന്നത് വരുണയാണ്. വരുൺ വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുകയാണ്. കൃഷ്ണന്റെ കയ്യിൽ നിന്ന് കഴുത്തിൽ കുത്തി പിടിച്ചപ്പോഴേക്കും വരുണ് പരിക്ക് പറ്റി ആശുപത്രിയിലായിരിക്കുകയാണ്. തുടർന്ന് നേഴ്സ് വരുണോട് മര്യാദയ്ക്ക് ഇറക്കാൻ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് വരുൺ അച്ഛൻ വരികയാണ്. തുടർന്ന് വരുൺ അച്ഛൻ പിന്നെ വരുണോട് എടാ കൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുണ് സന്തോഷമാവുകയാണ്. തുടർന്ന് വരുൺ പിന്നെ അച്ഛനോട് അവൻ അങ്ങനെ തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ കുറച്ചു നാള് കൃഷി ജയിലിനകത്ത് കിടക്കട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ നേഴ്സ് പിന്നെ വരുണോട് മര്യാദയ്ക്ക് കിടക്കാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് വരുൺ പിന്നെ ആ നേഴ്സിനോട് ദേഷ്യപ്പെടുകയാണ്. ഞാൻ സ്നേഹിച്ച, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ പിന്നാലെ നടന്നാലും ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് നേഴ്സ് തീർച്ചയായും അവനെ അടിക്കുക തന്നെ വേണമെന്ന് പറയുകയാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾ അടി വാങ്ങി വന്നിരിക്കുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുണെ കളിയാക്കുകയാണ്. തുടർന്ന് വരുണയോട് പിന്നെ നേഴ്സ് പിന്നെ പറയുന്നത് ഇതിപ്പോൾ സ്ഥിരമാണല്ലോ, എന്നും ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങി ഇവിടെ റൂം എടുക്കുന്നുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യും, ഒരു റൂം ഇവിടെ സ്വന്തമായി വാങ്ങിക്കോളാൻ പറഞ്ഞുകൊണ്ട് വരുണെ കളിയാക്കുകയാണ് നേഴ്സ്. തുടർന്ന് വരുൺ പിന്നെ അച്ഛനോട് പറയുന്നത് കൃഷ്ണ എന്തായാലും കുറെ നാളെങ്കിൽ ജയിലിൽ കിടക്കണം, ജയിലെ ഗോതമ്പുണ്ടയെല്ലാം തിന്ന് കൃഷ്ണ അവിടെ കുറെ നാൾ കിടക്കണമെന്ന് പറയുകയാണ്. എന്നെ അടിച്ച കൃഷ്ണനെ ഞാൻ വെറുതെ വിടുകയില്ല, അതുപോലെ തന്നെ കൺമണി അവളെ ഞാൻ വെറുതെ വിടുകയില്ല എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ് വരുൺ. തുടർന്ന് വരുൺ പിന്നെ ചിന്തിക്കുന്നത് കൃഷ്ണ എന്നെ അടിച്ചത് കൺമണി എവിടെയാന്ന് ചോദിച്ചുകൊണ്ടാണ്. അതിനർത്ഥം എന്താണ്, കൺമണിയെ കാണാനില്ല എന്നല്ലേ?
അപ്പോൾ kanmani എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ഇതും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് വരുൺ. തുറന്നു കാണിക്കുന്ന കൺമണിയാണ്. കൺമണിയെ ആ കസാരയിൽ ആ ഗോഡൌണിനകത്ത് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഗുണ്ടകൾ കൺമണിക്ക് കഴിക്കുന്നതിനുള്ള ഭക്ഷണവുമായിട്ട് വന്നിരിക്കുകയാണ്. തുടർന്ന് ആ ഭക്ഷണം കൺമണിക്ക് നേരെ നീട്ടുകയാണ്. ഇതാ നിന്റെ ഭക്ഷണം, ഇത് കഴിച്ചോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് kanmani പിന്നെ ഗുണ്ടകളോട് നിങ്ങൾ എന്നെ കൊല്ലാൻ വന്നിരിക്കുകയല്ലേ, എനിക്കതുകൊണ്ട് ഭക്ഷണം വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗുണ്ടകൾക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് ഗുണ്ടകൾ പിന്നെ കൺമണിയെ കളിയാക്കുകയാണ്. പേടിയില്ലാത്ത പോലെ നീ കഷ്ടപ്പെട്ട് അഭിനയിക്കേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് kanmani എനിക്ക് മരിക്കാൻ ഒരു പേടിയുമില്ല എന്ന് വീണ്ടും പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഗുണ്ടകൾക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. തുടർന്ന് ഗുണ്ടകൾ പിന്നെ കൺമണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. മര്യാദയ്ക്ക് നീ നിന്റെ ഭക്ഷണം കഴിച്ചോളാൻ പറയുകയാണ്. എന്നാൽ അത് കേട്ട് kanmani പിന്നെ ഗുണ്ടകളോട് അതിന്റെ ബലരാമൻ സാറിന്റെ കോൾ വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നെ കൊന്നു കളയാനുള്ള ഉത്തരവ് വന്നില്ലേ എന്ന് ചോദിച്ച് ഗുണ്ടകളെ വീണ്ടും കളിയാക്കുകയാണ്. തുടർന്ന് ഗുണ്ടകളോട് മെയിൻ ഗുണ്ട ആ കൺമണിയുടെ കയ്യിലെ കെട്ടഴിക്കാൻ പറയുകയാണ്, കൺമണിക്ക് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഈ സമയത്ത് ഗുണ്ടകൾ കൺമണിയുടെ കയ്യിലെ കെട്ടഴിക്കുകയാണ്. ഈ സമയത്ത് kanmani ആ ഗുണ്ടകളെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അത് കണ്ട ആ ഗുണ്ടകളൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ഗുണ്ടകൾ കൺമണിയെ പിടിക്കുന്നതിന് വേണ്ടി നാല് പേര് കൺമണിയുടെ പുറകെ ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ kanmani നല്ല ഓട്ടമാണ്, ഗുണ്ടകളും കൺമണിയുടെ പുറകെ തന്നെ നല്ല ഓട്ടമാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് നല്ലൊരു ഓട്ട മത്സരം തന്നെ നടത്തുകയാണ്. അങ്ങനെ ആ ഗോഡൌണിനകത്ത് നിന്ന് ഗുണ്ടാ സങ്കേതത്തിൽ നിന്ന് kanmani ഓടി രക്ഷപ്പെട്ട് കയറി ചെല്ലുന്നത് അതിനും വലിയ ഗുണ്ടാ സങ്കേതത്തിലേക്കാണ്. അതിനും വലിയ ഗോഡൌണിനകത്തേക്കാണ് kanmani ഓടിച്ചെല്ലുന്നത്. തുടർന്ന് ഗുണ്ടകളെല്ലാവരും കൺമണിയെ വളയുകയാണ്. അപ്പോഴാണ് കൺമണിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, I am trap. തുടർന്ന് ഗുണ്ടകൾ നാല് പേര് കൺമണിയെ വളയുകയാണ്. തുടർന്ന് മെയിൻ ഗുണ്ട വന്നിട്ട് കൺമണിയുടെ മുഖത്തടിച്ച് കൺമണിയെ അടിച്ചു വീഴ്ത്തുകയാണ്. അടിയുടെ ആഘാതത്തിൽ കൺമണിക്ക് ബോധം കെട്ട് kanmani ബോധം കെട്ട് താഴെ വീഴുകയാണ്. എന്നാൽ അത് കണ്ട മറ്റു ഗുണ്ടകൾ അയ്യോ ഇവളിനി മരിച്ചു കാണുമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട മെയിൻ ഗുണ്ട ഇവളൊന്നും മരിക്കാറായിട്ടില്ല. തുടർന്ന് കാണിക്കുന്ന സാഗർ സുജാതി ആന്റിയമ്മയും കൂടിയാണ്. മൂന്ന് പേര് കൺമണിയെ കുറിച്ചാണ് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത്. തുടർന്ന് സാഗർ പിന്നെ സുജാതിയോട് ആന്റിയമ്മയോട് നമ്മൾ ചെയ്ത എന്തായാലും വലിയ തെറ്റായി പോയി എന്ന് പറയുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റബോധം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് സാഗർ. എന്നാൽ ഈ സമയത്ത് ആന്റിയമ്മ പിന്നെ സാഗറിനോട് നീ എന്തിനാണ് ഇങ്ങനെ കുറ്റബോധം കൊണ്ട് നിൽക്കുന്നത്, കൺമണിയെ കാണാതായതിൽ സങ്കടമൊക്കെയുണ്ട് വിഷമമൊക്കെയുണ്ട് എന്ന് കരുതി നമ്മളെടുത്തത് നല്ലൊരു തീരുമാനം തന്നെയാണെന്ന് പറയുകയാണ്. ആരായാലും അങ്ങനെ തന്നെയായിരിക്കും എടുക്കുക. നമ്മുടെ കമ്പനിയെ ചതിച്ച ഒരാളെ തെളിവ് സഹിതം ഒരാളെ കണ്ടെത്തി തരുമ്പോൾ നമ്മൾ തീർച്ചയായും അവരെ പുറത്താക്കുമെന്ന് പറയുകയാണ്, അവർക്കെതിരെ ആക്ഷൻ എടുക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ പിന്നെ ആന്റിയമ്മയോട് ആന്റിയമ്മ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, നമ്മൾ ആ വ്യക്തിയോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയണം, സത്യം എന്താണെന്ന് ആദ്യം നമ്മൾ ചോദിച്ചറിയണമായിരുന്നു, നമ്മളത് ചെയ്തില്ല, നമ്മൾ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണെന്ന് പറയുകയാണ് സാഗർ. എന്നാൽ ഈ സമയത്ത് ഓടിക്കതച്ച് അങ്ങോട്ടേക്ക് മഹി വരികയാണ്. തുടർന്ന് മഹിയുടെ ഈ വരവ് കണ്ട് സുജാതിക്ക് അതിലെന്തൊരു പന്തികേട് തോന്നുകയാണ്. തുടർന്ന് മഹിയോട് എന്ത് പറ്റി മഹി എന്ന് ചോദിക്കുമ്പോൾ മഹി പിന്നെ സുജാതിയോട് സാഗറിനോട് അയ്യോ സാർ, വളരെ വിഷമം പിടിച്ചൊരു വാർത്ത നിങ്ങൾ അറിയിക്കാനാണ് ഞാൻ വന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ തന്നെ സുജാതി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് സുജാതി സാഗർ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. കൺമണിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മഹി പിന്നെ സാഗറിനോട് കൺമണിക്കല്ല, ഞാൻ കൃഷ്ണനെ കുറിച്ച് പറയാനാണ് ഇങ്ങോട്ട് വന്നത്, കൃഷ്ണ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് എന്നാൽ അത് കേട്ട് മൂന്ന് പേര് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് സാഗർ നീ ഇതെന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മഹി കൂടുതൽ കാര്യങ്ങൾ പറയുകയാണ്. ഞാനും കൃഷ്ണൻ കൺമണിയെ അന്വേഷിച്ചിറങ്ങിയതാണ്. തുടർന്ന് കൃഷ്ണൻ കൺമണിയുമായിട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന വരുണിന്റെ അടുത്തേക്ക് ചെന്നു. വരുണും കൺമണിയും ചെറിയൊരു അകൽച്ചയിലാണ്. അവർ തമ്മിൽ ചെറിയൊരു പിണക്കമെല്ലാം ഉണ്ട്. വരുൺ പലപ്പോഴും ഓഫീസിൽ വന്ന് കൺമണിയോട് വഴക്കടിക്കാറുണ്ട്. അത് മാത്രമല്ല വരുണ് കൃഷ്ണനോട് പണ്ടേ ഒരു ദേഷ്യമുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ കൺമണിയെ കുറിച്ച് ചോദിച്ച് വരുണിനോട് ദേഷ്യപ്പെട്ടു. വരുണുമായിട്ട് വഴക്കടിച്ചു. കൃഷ് വരുണെ അടിച്ചു. തുടർന്ന് വരുൺ പോലീസിൽ പരാതിപ്പെട്ട് കൃഷ്ണ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സാഗർ സുജാതിയും. തുടർന്ന് ആന്റിയമ്മ നല്ല ദേഷ്യം, ഈ kanmani കാരണം ബാക്കിയുള്ളവർക്ക് ഒരു സമാധാനമില്ലല്ലോ, ഇവളെ കൊണ്ട് ശല്യമായല്ലോ എന്നിങ്ങനെ പറയുകയാണ് ആന്റിയമ്മ. തുടർന്ന് സാഗർ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് പിന്നെ മഹിയോട് ഞാൻ വേഗം തന്നെ കമ്മീഷണറെ വിളിക്കാം, നീ വേഗം തന്നെ കമ്പനി വക്കീലിനെയും കൂട്ടിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കൃഷ്ണന് ജാമ്യം എടുക്കാൻ പറയുകയാണ്. തുറന്ന് കാണിക്കുന്നത് കൃഷ്ണയാണ്. പോലീസ് കൃഷ്ണനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. തുടർന്ന് അനിരുദ്ധ് നല്ല മോശമായിട്ട് തന്നെയാണ് കൃഷ്ണനോട് സംസാരിക്കുന്നത്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ പിന്നെ അനിരുദ്ധിനോട് സാർ എന്റെ ഓഫീസിലെ കൺമണിയെ കാണാനില്ല, ഞാൻ കൺമണിയെ തേടി ഇറങ്ങിയതാണെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അനിരുദ്ധ് തന്റെ ദേഷ്യമെല്ലാം കൃഷ്ണനോട് തീർക്കുകയാണ്. ഇവിടെയുള്ള സകല കേസ് ഞാൻ നിന്റെ തലയിൽ വെച്ച് കെട്ടാൻ പോവുകയാണ്. എല്ലാ കേസിലും ഞാൻ നിന്നെ എഴുതി ചേർത്ത് നിന്നെ ജയിലിലെ സ്ഥിര താമസക്കാരനാക്കാൻ പോവുകയാണ്. നിന്റെ ഇനിയുള്ള ജീവിതം കോടതിയിലും ജയിലിലുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണ ജയിലിനകത്തേക്ക് തള്ളിയിടുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണ കൺമണിയെ കുറിച്ച് ബി ആർ ഗ്രൂപ്പിനെ കുറിച്ചെല്ലാം സംസാരിക്കുന്നുണ്ടെങ്കിലും അനിരുദ്ധ കൃഷ്ണനോടുള്ള ദേഷ്യം കാരണം കൃഷ്ണ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് എസ് ഐ അനിരുദ്ധ പുറത്തു പോയിട്ട് ഫോൺ എടുത്തിട്ട് സുമിത്രയെ വിളിക്കുകയാണ്. തുടർന്ന് സുമിത്രയോട് ഞാൻ അനിരുദ്ധാണ്, എനിക്ക് മാഡത്തിനെ വലിയ പരിചയമില്ല, ബലരാമൻ സാറിനെയാണ് എനിക്ക് പരിചയം, ഞാൻ ബലരാമൻ സാറിനെ വിളിച്ചിട്ട് ബലരാമൻ സാറ് ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് സുമിത്ര പിന്നെ അനിരുദ്ധിനോട് എനിക്ക് തന്നെ അറിയാം, താനിപ്പോൾ എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്രയോട് അനിരുദ്ധ് ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. ഒരു അടിപിടി കേസിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അത് മറ്റാരുമല്ല അലിക ഗ്രൂപ്പിന്റെ എം ഡി ക്രിഷ് സാഗറിനെ ഞാൻ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ അനിരുദ്ധിനോട് താനൊരു കാര്യം ചെയ്യണം, കൃഷിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ജീവിതം ജയിലിനകത്ത് ആക്കണമെന്ന് പറയുകയാണ്. അതിനുവേണ്ടി സകല കേസുകളും തെളിയാത്ത സകല കേസുകളും കൃഷിന്റെ തലയിൽ കെട്ടിവെക്കാൻ പറയുകയാണ്. തുടർന്ന് അനിരുദ്ധ് അതൊക്കെ ഞാൻ ചെയ്തോളാം മേഡം, പക്ഷെ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നല്ലേ, ഞാൻ മേഡത്തിനെ സഹായിച്ചാൽ മേഡം തിരിച്ചും എന്നെ സഹായിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര അതിന് സമ്മതിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് താൻ നടപ്പിലാക്കിയാൽ താൻ ആഗ്രഹിക്കുന്നതല്ല ഞാൻ നേടിത്തരുമെന്ന് പറയുകയാണ് സുമിത്ര. എന്നാൽ അത് കേട്ട് അനിരുദ്ധിന് സന്തോഷമാവുകയാണ്. തുടർന്ന് അനിരുദ്ധ പിന്നെ സുമിത്രയോട് ഞാൻ ദേ എന്റെ പണികൾ ആരംഭിക്കാൻ പോവുകയാണ്, എന്റെ ജോലി ആരംഭിക്കാൻ പോവുകയാണ്, ഇനി മേഡം പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം അനിരുദ്ധ് നേരെ കൃഷ്ണ അടുത്തേക്ക് ചെല്ലുകയാണ്. തുടർന്ന് കൃഷി ഈ സമയത്ത് അനിരുദ്ധിനോട് കൺമണിയെ കുറിച്ച് പറയുകയാണ്. സാർ എന്റെ അപേക്ഷ ഒന്ന് കേൾക്കണമെന്ന് പറയുമ്പോൾ അനിരുദ്ധിന് ദേഷ്യം വരികയാണ്. ഡാടാ നീ എന്താണ് പറഞ്ഞേ, സ്റ്റേഷൻ എന്താണ് നിന്റെ തന്തയുടെ വകയാണോന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. തുടർന്ന് കൃഷ്ണൻ വിട്ടുകൊടുക്കുന്നില്ല. കൃഷി പിന്നെ അനിരുദ്ധിനോട് ഈ സ്റ്റേഷൻ എന്റെ തന്തയുടെ വകയായിരുന്നെങ്കിൽ ഈ സ്റ്റേഷനകത്ത് നിന്നെ പോലെയുള്ള ഒരുത്തനും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധിന് ദേഷ്യം വരികയാണ്. തുടർന്ന് അനിരുദ്ധ കൃഷ്ണ അടിയോടടിയാണ്.
കുനിച്ചു നിർത്തി നെല്ലുകുത്തുന്ന പോലെ കൈമുട്ട് ഉപയോഗിച്ച് അടിയോടടിയാണ്. തുറന്നു കാണിക്കുന്ന കൺമണിയാണ്. കൺമണിയെ ഇങ്ങനെ കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ആ നാല് ഗുണ്ടകൾ. തുറന്ന് കൺമണിക്ക് ബോധം വരികയാണ്. തുറന്ന് നാല് ഗുണ്ടകളും കൺമണിക്ക് ചുറ്റും തന്നെ കാവലായിട്ട് നിൽക്കുന്നുണ്ട്. തുറന്ന് ബോധം വന്ന കൺമണിയെ ആ ഗുണ്ടകൾ കളിയാക്കുകയാണ്. നീ എന്താടി കരുതിയെ, നിനക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാമെന്നോ, ഇവിടുന്ന് നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് kanmani പിന്നെ ഗുണ്ടകളോട് എന്നെ രക്ഷപ്പെടുത്താനുള്ള ആളെ വിഘ്നേശ്വരൻ തന്നെ ഇങ്ങോട്ട് അയക്കുമെന്ന് പറയുകയാണ്. എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ ഇവിടുന്ന് പുഷ്പം പോലെ ഇറങ്ങി പോകുമെന്നും പറഞ്ഞ് ഗുണ്ടകളോട് തിരിച്ചടിക്കുകയാണ് kanmani. തുടർന്ന് കാണിക്കുന്ന വീണ്ടും കൃഷ്ണയാണ്. വീണ്ടും കൃഷ്ണ അടിക്കുന്നതിന് വേണ്ടി അനിരുദ്ധ ജയിലിനകത്തേക്ക് ചെന്നിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ് അനിരുദ്ധനെ പിടിച്ച അടിയോടടിയാണ്. പോലീസുകാരെ അടിക്കുന്നത് ശരിയല്ല, പക്ഷെ നീ എനിക്ക് പോലീസല്ല, നീ എനിക്കൊരു ക്രിമിനൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് അനിരുദ്ധനുണ്ട് അടിയോടടിയാണ്. തുടർന്ന് ബാക്കി പോലീസുകാർ കൃഷ്ണ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണ അവരെയെല്ലാം തള്ളി മാറ്റി ആ പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് തന്നെ അനിരുദ്ധന് അടിയോടടിയാണ്. അങ്ങനെ തനിക്ക് കിട്ടിയ രണ്ടടി അനിരുദ്ധന് നാലായിട്ട് തിരിച്ചു കൊടുത്തിരിക്കുകയാണ് കൃഷ്. തുടർന്ന് കൃഷ്ണൻ നല്ല ദേഷ്യത്തിൽ പിന്നെ അനിരുദ്ധനോട് നീ എന്റെ അച്ഛനെ വിളിക്കുമല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധനിട്ട് ചറ പറ അടിയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സി ഐ കണ്ണമ്മ വരികയാണ്. എന്നാൽ സി ഐ കണ്ണമ്മ പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് വരുമ്പോൾ കൃഷ് ഒരു പോലീസുകാരനെ പോലീസ് സ്റ്റേഷന്റെ അകത്തിട്ട് അടിയോടടിയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് സി ഐ കണ്ണമ്മ വരുന്നത്. തുടർന്ന് സി ഐ കണ്ണമ്മ കൃഷ്ണനെ വിളിക്കുകയാണ്. നീ എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നത്, പോലീസ് സ്റ്റേഷന്റെ അകത്ത് വെച്ച് യൂണിഫോമിലുള്ള ഒരു പോലീസുകാരനെ നീ അടിക്കുന്നെന്ന് ചോദിച്ചുകൊണ്ട് സി ഐ കണ്ണമ്മ കൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് കണ്ണമ്മയ്ക്ക് കൃഷ്ണൻ മനസ്സിലാവുകയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ കൃഷ്ണ മുഖത്ത് നോക്കി നീ കൃഷ്സാഗർ അല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അതെ മേഡം, ഞാൻ കൃഷി തന്നെയാണെന്ന് പറയുമ്പോൾ കണ്ണമ്മ പിന്നെ കൃഷ്ണനോട് തന്റെ കമ്പനിയിലെ സ്റ്റാഫിനെ കാണാനില്ലല്ലോ, ഞാനിപ്പോൾ അതിന്റെ അന്വേഷണത്തിലാണെന്ന് പറയുകയാണ്. കൺമണിയുടെ കാര്യമാണ് പറയുന്നത്. തുടർന്ന് കൃഷി പിന്നെ കണ്ണമ്മയോട് മേഡം കൺമണിയെ കാണാനില്ല, ഞങ്ങൾ കൺമണിയെ അന്വേഷിച്ചിറങ്ങിയതാണ്, അപ്പോഴാണ് ഇയാൾ ഞങ്ങളെ പിടിച്ചുകൊണ്ട് വന്നതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ പിന്നെ കണ്ണമ്മയോട് കൃഷ്ണ പറയുന്ന പച്ചക്കള്ളമാണെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷ്ണ kanmani എന്തോ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്, എന്തോ ആപത്തിലാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അനിരുദ്ധ പിന്നെ കണ്ണമ്മയോട് മേഡം ഇവൻ പറയുന്നൊന്നും വിശ്വസിക്കരുത്, ഇവൻ ഒരു അടിപിടി കേസിലാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് വന്ന പാടെ തന്നെ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇവൻ ഞങ്ങളെ ആക്രമിച്ചു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് അവിടെയുള്ള ഒരു വനിതാ കോൺസ്റ്റബിൾ പിന്നെ കണ്ണമ്മയോട് ഈ അനിരുദ്ധ സാർ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് മേഡം. തുടർന്ന് കൃഷി പിന്നെ കണ്ണമ്മയോട് മേഡം ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, അരികയിലെ ചീഫ് ഡിസൈനർ ആണ് kanmani, കൺമണിക്ക് നേരെ കുറെ അപവാദ കഥകളെല്ലാം കമ്പനിയിൽ പ്രചരിച്ചിരുന്നു, അതിന്റെ സത്യാവസ്ഥ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്, kanmani നിരപരാധിയാണെന്ന് പറയുകയാണ്. അതിനുശേഷമാണ് കൺമണിയെ കാണാതായതെന്ന് പറയുകയാണ്. കൺമണിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, കൺമണിയുടെ ചേട്ടത്തിയാണ് എന്നെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കൺമണിയുടെ ചേട്ടത്തി തന്നെയാണ് കൺമണിയുടെ ഏറ്റവും വലിയ ശത്രു. അതുപോലെ തന്നെ കൺമണിയുടെ മൂന്നമ്മായിമാരും ഇവരൊക്കെ കൺമണിയുടെ ശത്രുക്കളാണെന്ന് പറയുകയാണ്. അത് അതുപോലെ കൺമണിയുമായിട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന വരുണും കൺമണിയുടെ ശത്രു തന്നെയാണെന്ന് പറയുകയാണ്. അങ്ങനെ കൺമണിയുടെ ശത്രുക്കൾ ആരൊക്കെയാണെന്ന് കൃഷ മേഡത്തിനോട് പറയുകയാണ്.
അതിനുശേഷം കൃഷി പിന്നെ ബലരാമനെ കുറിച്ച് പറയുകയാണ്. ബലരാമന്റെ kanmani മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് നല്ല റോളുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ പിന്നെ കൃഷ്ണനോട് അതെന്താണ് അങ്ങനെ എന്ന് ചോദിക്കുകയാണ്. ബലരാമൻ കൺമണിയെ ബലരാമന്റെ ബി ആർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോകാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ kanmani അതിന് തയ്യാറായില്ല. അതിന്റെ പ്രതികാരമാണെന്ന് പറയുകയാണ് കൃഷ്. അതിന്റെ ഒരു വൈരാഗ്യം ബലരാമന് ബി ആർ ഗ്രൂപ്പിനും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അനിരുദ്ധ ഇങ്ങനെ കൃഷ്ണനെ കണ്ണുരുട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കണ്ണമ്മ മാഡത്തിനോട് ഇയാൾ എന്നെ മനഃപൂർവ്വം കേസിൽ പെടുത്തിയതാണ്, എന്നെ ഇവിടെ കൊണ്ടുവന്ന് തല്ലുമെന്ന് പറഞ്ഞതിന് ഒരു സാക്ഷിയുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് ആ കോൺസ്റ്റബിൾ പിന്നെ കണ്ണമ്മയോട് കൃഷി പറയുന്നൊക്കെ സത്യം തന്നെയാണ്, അനിരുദ്ധ് സാറ് വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് കൃഷിനെ അറസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സാഗർ വരികയാണ്. തുടർന്ന് കണ്ണമ്മ മാഡത്തിനോട് മാഡം എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ണമ്മ എനിക്കറിയാം സാഗർ അല്ലേ എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് സാഗർ കൃഷ്ണ തോളിൽ കൈവച്ച് മോനെ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സാഗർ കൈവയ്ക്കുമ്പോൾ കൃഷ്ണ വേദന എടുക്കുകയാണ്. തുടർന്ന് കൃഷ്ണ വേദന കൊണ്ട് അയ്യോ അച്ഛാന്നിങ്ങനെ പറഞ്ഞ് നിലവിളിക്കുകയാണ്. തുടർന്ന് സാഗറിന് മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൃഷ്ണനോട് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ ഇവരെന്നെ ഒന്ന് സൽക്കരിച്ചതാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സാഗറിന് ദേഷ്യം വരികയാണ്. തുടർന്ന് സാഗർ പിന്നെ കണ്ണമ്മയോട് ഞാനിത് ഡി ജി പിയെ വിളിച്ച് കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ അച്ഛനോട് അതിന്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, ഇയാൾ എനിക്ക് രണ്ടെണ്ണം തന്നു, ഞാനത് തിരിച്ച് പലിശ അടക്കം തിരിച്ചു കൊടുത്തതാണെന്ന് പറയുകയാണ്. ഇവിടെ വെച്ച് തന്നെ ഞാൻ പലിശ അടക്കം തിരിച്ചു കൊടുത്തു എന്ന് പറയുകയാണ്. തുടർന്ന് വക്കീൽ അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് സാഗറിനോട് വക്കീല് കൃഷ്ണ ജാമ്യം കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ എസ് ഐ അനിരുദ്ധന്റെ മുഖത്തേക്ക് ഇങ്ങനെ തുറപ്പിച്ചു നോക്കുകയാണ്. ഇയാൾക്കുള്ള പണി ഞാൻ പുറത്തു വെച്ച് തന്നോളാമെന്ന് പറഞ്ഞ് അനിരുദ്ധനെ കൃഷി ഭീഷണിപ്പെടുത്തുകയാണ്. എന്നാൽ ഈ സമയത്ത് അനിരുദ്ധ ആകെ നാണക്കേട് കൊണ്ട് അവിടുന്ന് പോവുകയാണ്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഞങ്ങൾക്കൊപ്പം സഹകരിക്കുക, കൺമണിയെ കണ്ടെത്താൻ ഞങ്ങൾക്കൊപ്പം സഹകരിക്കുക, അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. തുടർന്ന് കൃഷും സാഗറും ഞങ്ങൾ സഹകരിക്കാൻ മേഡം എന്ന് പറഞ്ഞ് കണ്ണമ്മ മാഡത്തിന് വാക്ക് കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കണ്ണമ്മ മാഡത്തിന് ഒരു കോൾ വരികയാണ്. കൺമണിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയിരിക്കുകയാണ് കണ്ണമ്മ മാഡത്തിന്. തുടർന്ന് ഫോൺ വെച്ച ശേഷം കണ്ണമ്മ മാഡം ഈ കാര്യം കൃഷ്ണനോട് സാഗറിനോട് പറയുകയാണ്. കൺമണിയുടെ ഫോൺ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയത് കെ ആർ ജംഗ്ഷനിന്റെ അടുത്ത് വെച്ചിട്ടാണെന്ന് പറയുകയാണ്. ഒരു ഒരു കാര്യം ചെയ്യാം, അതിന് പരിസരത്തുള്ള സകല സി സി ടി വി നമുക്ക് പരിശോധിക്കാമെന്ന് പറയുകയാണ് കണ്ണമ്മ മാഡം. തുറന്നു കാണിക്കുന്നത് ബലരാമനെയും സുമിത്രയുമാണ്. ബലരാമൻ കട്ടക്കലിപ്പിൽ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ അമ്മയോട് ദേഷ്യപ്പെടുകയാണ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായിരിക്കുകയാണ്, കൺമണിയെ കാണാതായതിൽ അമ്മയ്ക്ക് പങ്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ്. സ്വന്തം മോളായ ഭാഗ്യശ്രീയെ അടിച്ചു വീഴ്ത്തിയ അമ്മ കൺമണിയെ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്ന് എനിക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. സത്യം പറ അമ്മേ, കൺമണിയെ അമ്മ കൊന്നു കളഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ ബലരാമനോട് തെറ്റ് ചെയ്താൽ ഞാൻ എന്റെ മക്കളെ പോലും ശിക്ഷിക്കും, ഇപ്പോൾ നിനക്കത് ബോധ്യപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഭാഗ്യശ്രീ വലിയൊരു തെറ്റ് ചെയ്തു, അപ്പോൾ തന്നെ ഞാൻ ശിക്ഷ കൊടുത്തു എന്ന് പറയുകയാണ്. നീയും ഇതുപോലെ തെറ്റ് ചെയ്യുന്നുണ്ട്, നീ ഞങ്ങൾക്ക് ഒരുപാട് തവണ വാക്ക് തന്നിട്ടുള്ളതാണ്, പക്ഷെ നീ അതിൽ നിന്നെല്ലാം പിന്മാറി. നീ ഇപ്പോൾ നമ്മുടെ ശത്രുക്കളായിട്ടാണ് കൂട്ട്, എന്നിട്ടും നിന്നെ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങളോട് ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ നീയാണ്, ആദ്യം ശിക്ഷിക്കേണ്ടത് നിന്നെയാണ്, എന്നിട്ടും ഞങ്ങൾ നിന്നെ ശിക്ഷിച്ചില്ല, ഭാഗ്യശ്രീയാണ് ഞങ്ങൾ ശിക്ഷിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എവിടെയോ എനിക്ക് നിന്നോടൊരു ദയ കിടക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് സുമിത്രയ്ക്ക് ഒരു കോള് വരികയാണ്. തുടർന്ന് ബലരാമന്റെ മുന്നിൽ വെച്ചാണ് സുമിത്രയ്ക്ക് ആ കോള് വരുന്നത്. ഗുണ്ടകളാണ് വിളിക്കുന്നത്. തുടർന്ന് ബലരാമൻ കേൾക്കുമല്ലോ എന്നോർത്ത് സുമിത്ര കോൾ എടുക്കാൻ തയ്യാറാകുന്നില്ല.
ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.